വലതുപക്ഷ സാംസ്കാരിക ജീർണതകൾക്കും സ്ത്രീകൾക്കു നേരെ പെരുകുന്ന ആക്രമണങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കുമെതിരെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക പ്രതിരോധ സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടി പ്രൊഫസർ KN ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വലതുപക്ഷ സാംസ്കാരിക ജീർണതകൾക്കും സ്ത്രീകൾക്കു നേരെ പെരുകുന്ന ആക്രമണങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കുമെതിരെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാർത്ഥി, യുവജന സംഘടനകളുടെയും ട്രേഡ് യൂണിയനുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക പ്രതിരോധ സംഗമം സംഘടിപ്പിച്ചു. നഗരസഭ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടി പ്രൊഫസർ KN ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ വലതുപക്ഷ സാമ്രാജ്യത്വ സയണിസ്റ്റ് ഫാസിസ്റ്റ് ആശയങ്ങൾ നമ്മുടെയെല്ലാം മനസ്സിന്റെ അകത്തളങ്ങളിൽ തന്നെയാണ് ഓഫീസ് തുറന്നിരിക്കുന്നതെന്നും നമ്മുടെ വീടുകൾ തന്നെയാണ് അത് വാടക പോലും തരാതെ ഓഫീസാക്കി മാറ്റിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ, ലോക പശ്ചാത്തലത്തിൽ സാമ്രാജ്യത്വ സയണിസ്റ്റ് നവഫാസിസ്റ്റ് ആശയങ്ങൾ നമ്മുടെയൊക്കെ അകത്ത് തന്നെയാണ്, നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ തന്നെയാണ് ഓഫീസ് തുറന്നിരിക്കുന്നത്. നമ്മുടെ വീടുകൾ തന്നെയാണ് അത് വാടക പോലും തരാതെ ഓഫീസുകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സന്ദർഭത്തിലാണ് വളരെ പരിമിതമായ അർത്ഥത്തിൽ ഔപചാരികമായ പ്രതികരണവും പ്രതിരോധവും പ്രസക്തമാകുന്നത്. പരിമിതമായ അർത്ഥത്തിൽ എന്ന് ഞാൻ പറയാൻ കാരണം, ഔപചാരികമായ പ്രതികരണങ്ങളും പ്രതിരോധങ്ങളും അതിനൊരു പരിധിയുണ്ട്. ആ പരിധിയിൽ അത് അവസാനിക്കും. എന്നാൽ അനൗപചാരികമായ പ്രചാരണത്തിന് പരിധികളില്ല. അത് സർവവ്യാപിയാണ്. അത് പടർന്ന് പന്തലിക്കും. ചെറിയ കുട്ടികൾ മുതൽ ആശുപത്രിയിൽ രോഗിയായി കിടക്കുന്ന മനുഷ്യരിലേക്ക് വരെ അതിനെത്തിപ്പെടാൻ പറ്റും. ഇന്ന് നാം അഭിമാനിക്കുന്ന കേരളത്തിൻ്റെ അബോധത്തിൽ പോലും ഇസ്രായേൽ പക്ഷപാതം, സാമ്രാജ്യത്വ പക്ഷപാതം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ അകത്തും ഇസ്രായേൽ പക്ഷപാതികളായി, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു അദൃശ്യ ഇസ്രായേൽ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടയാളപ്പെടുത്താൻ പ്രയാസമാണ്. വടകരയിൽ ഈ സമ്മേളനം അടയാളപ്പെടുത്താൻ എളുപ്പമാണ്. ഇതിലെത്ര ആൾ പങ്കെടുത്തു, ആരൊക്കെ സംസാരിച്ചു എന്ന് അടയാളപ്പെടുത്താൻ എളുപ്പമാണ്. എന്നാൽ ഈ അദൃശ്യ ഇസ്രായേൽ എന്ന് പറയുന്ന